ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
അരങ്ങം ഭദ്രകാളി ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടന്നു. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടിയും ഭക്തൃസന്താനങ്ങളുടെ യശസ്സിനു വേണ്ടിയും ദോഷങ്ങളില്ലായ്മ ചെയ്യാനുമാണ് വ്രതനിഷ്ഠയോടും ചിട്ടയോടും കൂടി പൊങ്കാല സമർപ്പിക്കുന്നത്. സ്ത്രീകൾ മനംനൊന്ത് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളിയുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് പൊങ്കാല സമർപ്പണം നടത്തുന്നത്. ഭദ്രകാളി ക്ഷേത്രത്തിൽ അടുത്ത കാലത്തായാണ് ഇത്തരം അനുഷ്ഠാനങ്ങൾ തുടങ്ങിയത്. സാധാരണ തമിഴ്നാട്ടിലാണ് പൊങ്കാല നടത്തി വരാറുള്ളതെങ്കിലും ഇന്ന് കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ പൊങ്കാല സമർപ്പണം നടന്നു വരുന്നുണ്ട്. ഇനി വരും വർഷങ്ങളിൽ കൂടുതൽ ആളുകൾ പൊങ്കാല സമർപ്പിക്കാൻ എത്തുമെന്നാണ് പ്രതീക്ഷ. സന്ദേശ് തമ്പാൻ ആലക്കോട് തയ്യാറാക്കിയ റിപ്പോർട്ട്.
പരിത്യജിച്ച് സജ്ജനങ്ങളെ ആശ്രയിക്കുക. അന്യസ്യ ദോഷ ഗുണചിന്തനമാശുമുക്ത്വ, മറ്റുള്ളവരുടെ ഗുണദോഷങ്ങളെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. ഭഗവാൻ സർവപ്രാണികളുടെയും നേരെ സമനും സർവർക്കും പ്രിയപ്പെട്ടവനുമാണ്. ക്ഷേത്ര മേൽശാന്തി പൊങ്കാലയടുപ്പിലേക്ക്, പൊങ്കാല നിവേദ്യത്തിലേക്ക് തീർത്ഥം തെളിക്കാൻ വരുന്ന സന്ദർഭമാണ്. എല്ലാവരും ഭക്തിശ്രദ്ധയോടെ തൊഴുതു പ്രാർത്ഥിച്ച് നിൽക്കുക. മൂന്ന് രൂപത്തിൽ അദൃശ്യനായി ഈശ്വരശക്തി നമ്മുടെ കൂടെയുണ്ട്. ആത്മരൂപത്തിലും മന്ത്രരൂപത്തിലും കാലരൂപത്തിലും. മന്ത്രരൂപത്തിൽ മന്ത്രം ജപിച്ചുകൊണ്ട്, നാമം ജപിച്ചുകൊണ്ട് മനസ്സ് ശുദ്ധമാക്കുക. ക്ഷേത്രത്തിനകത്തുള്ളവർ ദയവ് ചെയ്ത് മറ്റു വർത്തമാനമൊന്നും പറയാതെ ഈശ്വരനാമം ചൊല്ലുക. കാരണം ഭഗവതി പ്രസന്നയായിരിക്കുന്ന സമയമാണ്. പൊങ്കാല നിവേദ്യത്താൽ ഈശ്വരി പ്രസന്നയായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈശ്വരീയ നാമം ചൊല്ലുക. സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശിവേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. കാര്യകാരണങ്ങളിൽ നിന്ന് അതീതനായ ഈശ്വരിയെ കാണാൻ കഴിയാത്തവരാണ് എല്ലാവരും. നാമജപത്തോടെ തൊഴുകൈയോടെ ഈശ്വരിയുടെ പ്രതി പുരുഷനാണ് ക്ഷേത്ര മേൽശാന്തി. അദ്ദേഹം തീർത്ഥം തെളിച്ചു കഴിഞ്ഞാൽ ദക്ഷിണ കൊടുത്ത് പ്രസാദം വാങ്ങി അനു പ്രാർത്ഥിക്കുക. ധാരാളം ഭാഗവത സപ്താഹം നടത്തിയ ശ്രേഷ്ഠ ആചാര്യൻ കൂടിയാണ് ക്ഷേത്രം മേൽശാന്തി. അദ്ദേഹം നാരായണി നമോസ്തുതേ. സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മത് വൈരി വിനാശനം.
ഭൂമോ സംഭവിഷ്യാമി യോനിജ. വീണ്ടും ഭൂമിയിൽ ശതവർഷം വൃഷ്ടിയില്ലാതെ വരുമ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് മുനിമാരാൽ സ്മരിക്കപ്പെട്ടവളായ അയോനിജയായ ഞാൻ വീണ്ടും അവതരിക്കും. നൂറുകണക്കിന് നേത്രങ്ങൾ കൊണ്ട് മുനിമാരെ ഞാൻ നിരീക്ഷിക്കുമെന്നതു കാരണം തന്നെ എന്നെ മനുജർ ശതാക്ഷി എന്ന് കീർത്തിക്കും. ഹേ ദേവന്മാരെ, പിന്നീട് ഞാൻ ആത്മദേഹത്തിൽ നിന്ന് ഉത്ഭവിച്ചവയും പ്രാണരക്ഷ ചെയ്യുന്നവയുമായ ശാഖങ്ങളാൽ മഴ പെയ്യിക്കും. ഞാൻ ഭൂമിയിൽ ശാകംഭരി എന്ന രീതിയിൽ വിഖ്യാതിയെ പ്രാപിക്കും. ഇങ്ങനെ ധാരാളം വർണ്ണനയിലൂടെയാണ് ദേവി മാഹാത്മ്യത്തിലെ പതിനൊന്നാമത്തെ അധ്യായം പൂർത്തീകരിക്കപ്പെടുന്നത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശിവേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാവരും പൊങ്കാല സമർപ്പിച്ച് പൊങ്കാലയിൽ ക്ഷേത്രം മേൽശാന്തി തീർത്ഥം തെളിച്ച് ദക്ഷിണ നൽകി പ്രസാദം വാങ്ങിച്ച് ഈ പൊങ്കാല സമർപ്പണം പൂർത്തീകരിച്ച് അമ്മയെയും മഹാദേവനെയും തൊഴുത് പൊങ്കാല പൂർത്തീകരിച്ച് അടുത്ത ഒരു വർഷത്തേക്ക് കുടുംബത്തിലേക്കും ഭർത്തൃസന്താനങ്ങൾക്കും കുടുംബത്തിൻ്റെയും ഐശ്വര്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് പൊങ്കാല സമർപ്പണം ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്.
അവരവരുടെ പൊങ്കാലയിൽ തീർത്ഥം തെളിച്ച് കർമാവസാനം ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദർഭം. എല്ലാവരും ക്ഷേത്രം മേൽശാന്തി ശ്രീകോവിലിൽ ഉച്ചപൂജയ്ക്ക് ശേഷം അവരവരുടെ പൊങ്കാലയിൽ തീർത്ഥം തെളിച്ച് പൊങ്കാല സമർപ്പണത്തിന്റെ പരിസമാപ്തിയിൽ ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങിച്ച് ഒരു വർഷത്തേക്ക് കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും ഭർത്തൃസന്താനങ്ങളുടെ അഭിവൃദ്ധിക്കും വേണ്ടി അമ്മമാർ പ്രാർത്ഥിച്ച് ഭഗവതിയെയും അരങ്ങ മഹാദേവനെയും തൊഴുത് പ്രാർത്ഥിച്ച് ഭണ്ഡാര സമർപ്പണം ചെയ്ത് പോകേണ്ടുന്ന ഒരു സമയം. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്ന ആത്മചൈതന്യമാണ് ഈശ്വരൻ. ഉണർന്നിരിക്കുക, സ്വപ്നം കാണുക, ഉറങ്ങുക എന്നീ അവസ്ഥാത്രയങ്ങളെ കൊണ്ട് ആത്മസ്വരൂപ.
സ്വാമിജിയുടെ പേര്?
നമസ്തേ, ഞാൻ ദൈവജ്ഞ തിലകം വി വി മുരളീധര വാര്യർ, കല്യാശ്ശേരിയിലാണ് സ്വദേശം. പൊങ്കാല അരങ്ങം ഭദ്രകാളി ക്ഷേത്രത്തിലെ പൊങ്കാലയോടനുബന്ധിച്ചാണ് കണ്ണൂരിലെ ചെറുപുഴയിലുള്ള ഈ എ വൺ വാർത്താ ചാനൽ അതിൻ്റെ ഭാരവാഹിയോട് വന്നിട്ടുള്ളത്.
വാർത്താ ചാനൽ.
പൊങ്കാല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സോടി വരുന്നത് ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചാണ്. കാരണം ഗിന്നസ് ബുക്കിൽ വരെ പേര് നേടിയതാണ് ആറ്റുകാൽ പൊങ്കാല. ശരിക്ക് അതൊരു തമിഴ്നാട് സംസ്കാരമാണ് പൊങ്കാല. പക്ഷേ ഭക്തിക്ക് നാട് വ്യത്യാസമില്ല. ഭക്തിയുള്ള ആർക്കും എവിടെ വെച്ചും പൊങ്കാല സമർപ്പിക്കാം. ഈ മൺകലത്തിൽ, പൊൻകലം എന്നാണ്, ശുദ്ധമായതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. അങ്ങനെയുള്ള പൊൻകലത്തിൽ ഭക്തിയോടുകൂടി അരി സമർപ്പിച്ച് ശർക്കരയൊക്കെ ഇട്ട് ഇഷ്ടമുള്ള എല്ലാ ഉപാധികളും അതിൽ ചേർത്ത് അത് പതച്ചു വരുന്നത്, ഉയർന്നു വരുന്നു എന്നുള്ളത് മനസ്സിൻ്റെ പക്വതയാണ് സൂചിപ്പിക്കുന്നത്, മനസ്സിൻ്റെ ശുദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. നിശ്ചിതമായ ദിവസം വ്രതനിഷ്ഠയോടുകൂടി നിന്ന് അത് പൊങ്കാലയായി ഈശ്വരിക്ക് സമർപ്പിക്കുന്നത് ഈ സ്ത്രീകൾ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ദേവി അനുഗ്രഹീതമാകുന്ന, അതാണ് കോവലൻ്റെയും കണ്ണകിയുടെയും ഐതിഹ്യത്തിലും നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയും ഭർത്തൃസന്താനങ്ങളുടെ യശസ്സിന് വേണ്ടിയും ആസുരീകമായ ദോഷങ്ങളില്ലായ്മ ചെയ്യാനുമാണ് വ്രതനിഷ്ഠയോടുകൂടി സ്ത്രീകൾ വളരെ ചിട്ടയോടുകൂടി പൊങ്കാല സമർപ്പിക്കുന്നത്. അരങ്ങം ഭദ്രകാളി ക്ഷേത്രത്തിൽ ഈ സമീപ കാലഘട്ടത്തിലാണ് ഇത്തരം അനുഷ്ഠാനങ്ങൾ തുടങ്ങിയത്. അതിനനുസരിച്ച് ധാരാളം ആളുകൾ വർഷം തോറും കൂടി വരുന്നു എന്നുള്ളത് ഇതിൻ്റെ കാര്യസിദ്ധിയെ കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് എല്ലാ വർഷവും വരും വർഷവും ഇതുപോലെ പൊങ്കാല സമർപ്പണത്തിലൂടെ മനസ്സ് ഈശ്വരിയിലേക്ക് സമർപ്പിച്ച് ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്നുകൂടി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, E N T, skin, pulmonology, psychiatric കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, N I C U, P I C U സൗകര്യം, radiant warmer, phototherapy, E C G കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.